സർക്കാർ ലക്ഷ്യമിടുന്നത് സമഗ്ര പുരോഗതിയെന്ന് മന്ത്രി വി എൻ വാസവൻ. അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി നവംബർ 1-ന് സംസ്ഥാനത്തെ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയാകുമെന്നും മന്ത്രി. കോട്ടയം അയ്മനം ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിൻ്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. നവംബർ 1-ന് കേരളം ലോകത്തിന് തന്നെ മാതൃകയായി മാറുമെന്നും മന്ത്രി വ്യക്തമാക്കി.
MLA ഫണ്ടും കേന്ദ്രാവിഷ്കൃത പദ്ധതികളും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ വിവിധ പദ്ധതികളും പ്രയോജനപ്പെടുത്തി ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്നൊരു കാലഘട്ടം ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഇതാ ഈ വരുന്ന നവംബർ മാസം 1-ാം തീയതി കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് പൂർണ്ണതയിലെത്തുന്നതിന്റെ പ്രഖ്യാപനം വരുന്നു എന്ന സന്തോഷ വാർത്ത ലോകം ശ്രദ്ധിക്കപ്പെടാൻ പോവുകയാണ്.
അയ്മനം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. പൾസ് പോളിയോ വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിജി രാജേഷ് അധ്യക്ഷയായി. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.